എടാ ചായ കേട്ടോ, നല്ല വിശപ്പ്.
നാളെ രാവിലെ ആക്കി കരിയെല്ലാം കരിഞ്ഞു പോയി. ഇനി ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു കടിയാക്കി തരേ. നിങ്ങൾ രാവിലെ ഒന്നും കഴിക്കാണ്ട് പോയിട്ടല്ലേ?
കുറച്ച് സമയം കൂടെ കൊത്താന്ന് വിചാരിച്ചാണ്. അപ്പൊ മഴ കാണുന്നില്ലേ? നല്ല മഴക്കാർ പിടിച്ച ഓടി വന്നു. ഇപ്പൊ മഴ പെയ്യാൻ തുടങ്ങിയില്ലേ? രാവിലെ രണ്ടു ലക്ഷം വിട്ടു നിന്നിട്ടേ അത് രണ്ടോട്ടം കൊത്തുമക്കനെ ദഹിച്ചു. ഈ പെട്ടെന്ന് ആക്കുന്ന അങ്ങനെ. അപ്പൊ എന്നാ പരിപാടി പറ. എന്നാ മൈദപ്പൊടിയാ?
ഈ മൈദപ്പൊടി അരിച്ചു വെച്ചതാണേ
ഉം. ഒരു ഗ്ലാസ് മൈദപ്പൊടി അരിച്ചത്.
വെച്ചത്.
അല്ലോടുന്നുണ്ടാ? അത് അത്രയല്ലേ ഇല്ലു. ഇനി അടുത്ത പരിപാടി എന്നാ?
കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണേ.
മുരിയാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
കുറച്ച് മതി.
ആ, ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട് മുരിയാൻ. മുരിയാൻ എന്നല്ലേ പറയുന്നത് അല്ലേ?
പിന്നെ അയ്യോ ഇതെടുക്കണം.
ഇനി എന്നാണ് പൊരിയാനാ?
ഞാൻ പൊരിയാൻ പറയും, മൊരിഞ്ഞെടുക്കലെന്ന് അങ്ങനെ ഓരോരാൾ നല്ല മൊരിഞ്ഞ ദോശയാണ്.
ആ, മുരിഞ്ഞെടുക്കലന്നെ. ഉം ഉം. പിന്നെ ഏശം ഉപ്പ് അല്ലേ?
ഞാൻ പറയുന്നത് പൊരിയൽ, നല്ലോണം പൊരിയട്ടേ പറയും.
ഔ, ഉപ്പ ചേർക്ക ഉപ്പ ചേർക്കുന്ന നോക്കി ചേർത്താൽ മതിയേ.
ഞാൻ ആ ദോശ നല്ലോണം പൊരിയട്ടെ.
ലേശം ഇട്.
കുറച്ച് ഉപ്പേ, കുറച്ച് മഞ്ഞൾപ്പൊടിയേ,
മഞ്ഞൾപ്പൊടി എന്തിനാ? കളർ കിട്ടാനാ?
കളറിട്ട്
വെള്ളം നല്ലോണം ഒഴിക്കണ.
ആ ദോശയൊക്കെ
ദോശ വേണേലന്നെയാ. അതെയാ.
നല്ല വൃത്തി കുഴച്ചെടുക്കണം. നന്നായിട്ട്.
അപ്പം മാവ് നല്ല വൃത്തി ദോശ മാവ് കണക്കണ കൂട്ടണേ. ദോശ തന്നെയല്ലേ? അപ്പം നമ്മുടെ കൂട്ട് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്.
അച്ഛാ, ഇത് നോക്ക്.
ഓ, നക്ഷത്രം ഓടി വന്നിട്ടുണ്ട്.
എന്നാണ്
ഓ, നക്ഷത്രക്ക് ഇതാ സ്കൂളിൽ നിന്ന് ടീച്ചർ അയച്ചു കൊടുത്തതാണ് കേട്ടാ. പിന്നെ നമ്മുടെ മാടായി ഉപജില്ല കലോത്സവം നമ്മുടെ കടന്നപ്പള്ളി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇപ്രാവശ്യം നടന്നത്. അപ്പോൾ നമ്മുടെ കടന്നപ്പള്ളി ആണ് ഇപ്രാവശ്യം ആതിഥേയത്വം വഹിച്ചത് അല്ലേ?
അപ്പോൾ നക്ഷത്രക്ക് ആംഗ്യപ്പാട്ടിൽ നമ്മളെ ചെറുച്ചേരി എൽ പി സ്കൂളിൽ നിന്ന് പോയി ആംഗ്യപ്പാട്ടിൽ നക്ഷത്രക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നക്ഷത്ര അതിൻ്റെ സന്തോഷം പങ്കുവെച്ചതാണ്.
ഇനി നെക്സ്റ്റ് സൂപ്പറാണ് കേട്ടാ.
നക്ഷത്ര പാടണം കേട്ടോ ഇനിയും. അടിപൊളി, ആ മിടുക്കി.
മിടുക്കി മിടുക്കി.
ഇന്നലെ ഇവരെല്ലാം പോയിനി, എനക്ക് പോകാൻ പറ്റിയില്ല, ഞാൻ ഡ്യൂട്ടി ആയതുകൊണ്ട്.
ഞാൻ പോയി നിന്നല
നമുക്കല്ല ഈവനിങ് ഡ്യൂട്ടി ആയിപ്പോയി. പരിപാടി തുടങ്ങാൻ കുറേ സമയം പിടിക്കുമല്ലേ, അതുകൊണ്ട് അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഇന്നലെ ഒന്ന് അത്രയും ഒരു മണി ഒന്ന്
ഞാൻ വീഡിയോ എടുക്കണം വിചാരിച്ചാ പോയിട്ട്. ഇനി എന്നാണ്
രണ്ട് മുട്ട.
ഓ രണ്ട് മുട്ടയും കൂടി ചേർക്കുന്നുണ്ടേ. നാടൻ മുട്ട കിട്ടിയിട്ടല്ലേ?
നാടൻ മുട്ടക്ക്
നാടൻ മുട്ട കിട്ടണമെങ്കിൽ ഇനി കോയിനെ മേടിച്ച് കോഴി മുട്ടയുണ്ട് വരും.
ഷംസുക്കാൻ്റെ പൊടിക്കൊണ്ട്.
അപ്പോൾ മുട്ടയും കൂടെ ഒന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. അപ്പോൾ മുട്ടയും നല്ല വൃത്തി കടഞ്ഞെടുത്തിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്.
ഇത് വേണമെങ്കിലുണ്ടല്ലോ മിക്സിൻ്റെ ജാറിലേ ഇട്ടിട്ടൊന്ന് കറക്കാം. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ആക്കാത്തത്.
മിക്സി ജാറിൽ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലുണ്ടാവും. അപ്പോൾ കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ അല്ലേ മേലെ ഒന്ന് പുരട്ടിയിട്ടുണ്ട്. ആ നല്ല കളറ് അല്ലേ ഉണ്ടാ, നല്ല മുരിഞ്ഞില്ലേ? ആ പഞ്ചസാര ചേർത്ത് കൂടും. അപ്പോൾ ആദ്യത്തെ ദോശ ആയിട്ടുണ്ട്. ആഹാ, അപ്പം നമ്മുടെ ദോശ ഇനി എല്ലാം ഒന്ന് ആക്കട്ടെ.
ഇത് ദോശ
അപ്പോൾ നമ്മുടെ ദോശ എത്തിയിട്ടുണ്ട്. കൂടെ കട്ടൻ ചായയുണ്ട്.
ഇതൊക്കെ
നോക്കട്ടെ നമ്മുടെ ദോശയും കട്ടൻ ചായയും. കറിയൊന്നുമില്ല കേട്ടാ, കറിയില്ലാതെ ഞാൻ തിന്നാൻ പറ്റും. നോക്കട്ടെ, ഇതാ ഇങ്ങനെ പൊളിക്കുക. സംഭവം പൊളി കേട്ടാ. ചെറിയൊരു മധുരം, പിന്നെ മുട്ട ടേസ്റ്റ്. മുട്ട സ്വന്തം സ്വയം കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ആക്കി കൊടുത്താൽ തിന്നു കേട്ടാ. സൂപ്പർ.
നല്ല കാന്താരി ചട്നി കൂടി ഉണ്ടെങ്കിൽ ഒന്നും സൂപ്പറാവും. ബർഗർ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെറൈറ്റി ദോശ. എന്നാ പിന്നെ ഓക്കെ.